എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് പഞ്ചതന്ത്ര മിത്രഭേദത്തിലെ 16-ാമത്തെയും 17-ാമത്തെയും കഥകളാണ് കേൾക്കുവാൻ പോകുന്നത്. അത് 16-ാമത്തെ കഥ കടലിനെ വെല്ലുവിളിച്ച കുളക്കോഴിയുടേതാണ്. ദമനകൻ എന്ന കുറുക്കൻ സഞ്ജീവകൻ എന്ന കാളയ്ക്ക് ശത്രുവിൻ്റെ കരുത്തറിയാതെ അവരോടെതിരിടുന്നത് ബുദ്ധിയല്ല എന്ന കാര്യം മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയാണ് കുളക്കോഴിയുടെ കഥ പറയുന്നത്. പണ്ട് പണ്ടൊരിക്കൽ ഒരു സമുദ്രത്തിൻ്റെ തീരത്ത് ഒരു കുളക്കോഴി തൻ്റെ ഭാര്യയോടൊത്ത് താമസിച്ചിരുന്നു. അവരവിടെ വളരെ സന്തോഷത്തോടുകൂടി മറ്റൊരു ജന്തുക്കളുടെയും ശല്യമൊന്നുമില്ലാതെ സന്തോഷമായി കഴിയുകയായിരുന്നു. അങ്ങനെ ഇരിക്കെ പിടക്കോഴിക്ക് മുട്ടയിടേണ്ട സമയമായി. അപ്പോൾ അവൾ തൻ്റെ ഭർത്താവിനോട് എന്തു പറഞ്ഞു? എനിക്ക് മുട്ടയിടുവാൻ സുരക്ഷിതമായിട്ടുള്ളൊരു സ്ഥലം കാണിച്ചു തരൂ. അപ്പോൾ ആൺകുളക്കോഴി എന്ത് പറഞ്ഞെന്നോ, നമ്മൾ കാലങ്ങളായി നമ്മുടെ പൂർവീകരുടെ കാലഘട്ടം തൊട്ട് ഈ കടൽ തീരത്ത് തന്നെയല്ലേ താമസിക്കുന്നത്. ഇനി നമ്മൾ മുട്ടയിടാനായി എന്തിനാണ് മറ്റൊരു സ്ഥലം കണ്ടെത്തുന്നത്? നീ ഈ സമുദ്രതീരത്ത് തന്നെ മുട്ടയിട്ടുകൊള്ളൂ. അപ്പോൾ പെൺ കുളക്കോഴി എന്ത് പറയും? അയ്യോ, അത് അപകടമല്ലേ, സമുദ്രത്തിലെ വെള്ളമൊക്കെ ഇങ്ങനെ ആഞ്ഞടിച്ച് വരുന്ന സമയത്ത് നമ്മുടെ മുട്ടകളും അല്ലെങ്കിൽ മുട്ട വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞുങ്ങളൊക്കെ ചത്തുപോകാനിടയില്ലേ? അപ്പോൾ ആൺകുളക്കോഴി ഭയങ്കര അഹങ്കാരത്തോടു കൂടി എന്ത് പറഞ്ഞെന്നോ, പിന്നെ ഈ സമുദ്രത്തിന് എന്നോടെതിരിടാൻ എന്ത് ധൈര്യമുണ്ട്? എൻ്റെ അടുത്തേക്കൊന്ന് വന്നു നോക്കട്ടെ, അപ്പം അറിയാം എൻ്റെ കുട്ടികളെയോ മുട്ടയെയോ കൊണ്ടുപോകാൻ വരട്ടെ, അപ്പം എൻ്റെ ശക്തി ഞാൻ കാണിച്ചു കൊടുക്കാമെന്ന് പറയും. അപ്പോൾ വളരെ ശാന്തയായി ആ പെൺകുളക്കോഴി എന്തു പറയുമെന്നറിയോ തൻ്റെ ഭർത്താവിനോട്? അങ്ങ് കടലിൻ്റെ ശക്തി അറിയാതെ ഇങ്ങനെ സംസാരിക്കരുത്. കടലിൻ്റെ തിരകൾ ഉയർന്നു വരുന്നത് അങ്ങ് കണ്ടിട്ടില്ലേ? അങ്ങനെ ഉയർന്നു വരുന്ന ഒരു തിര വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുട്ടകളും അതുപോലെ തന്നെ മുട്ട വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞുങ്ങളും നമ്മളും എല്ലാം മരിച്ചു പോകും. അതുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ പരിമിതികളുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. സ്വന്തം പരിമിതികൾ മനസ്സിലാക്കി അത് അംഗീകരിക്കുന്നവർക്ക് മാത്രമേ വിജയമുണ്ടാകുകയുള്ളൂ. അല്ലെങ്കിൽ ആകാശത്തേക്ക് പറന്ന ആമച്ചാരുടെ ഗതി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ആൺകുളക്കോഴി ചോദിക്കുക, അതേതാണ് ആകാശത്തേക്ക് പറന്ന ആമച്ചാര്? അപ്പോൾ പെൺകുളക്കോഴി ആ കഥ ആർക്ക് പറഞ്ഞു കൊടുക്കും? തൻ്റെ ഭർത്താവിന് പറഞ്ഞു കൊടുക്കും. ആ കഥയാണ് ഇതിലെ 17-ാമത്തെ കഥ. അതിൻ്റെ പേരാണ് ആകാശത്ത് പറന്ന ആമച്ച. നമുക്ക് ആ കഥയൊന്ന് കേൾക്കാം. ഒരു തടാകത്തിൽ കമ്പുഗ്രീവൻ എന്ന് പറയുന്ന ഒരു ആമയും അവൻ്റെ ചങ്ങാതിമാരായിട്ടുള്ള രണ്ട് അരയന്നങ്ങളും ഉണ്ടായിരുന്നു. അവർ നല്ല സന്തോഷത്തോടെയാണ് ആ തടാകത്തിൽ കഴിഞ്ഞിരുന്നത്. ഒരിക്കൽ ആ നാട്ടിൽ കഠിനമായ വരൾച്ചയുണ്ടായി. മഴയൊന്നുമില്ലാതായി, ശക്തമായ വെയിൽ വന്നു. നദികളും കുളങ്ങളൊക്കെ വറ്റി വരളാൻ തുടങ്ങി. എങ്ങും വെള്ളം കിട്ടാത്ത അവസ്ഥ വന്നു. അപ്പോൾ ആമയും കൂട്ടുകാരും താമസിച്ചിരുന്ന ആ കുളവും വറ്റാൻ തുടങ്ങി. അവരെന്ത് ചെയ്യണമെന്നറിയാതെ ആകെ വിഷമിച്ചു. അപ്പോൾ അരയന്നം ചങ്ങാതിയോട് പറഞ്ഞു, ഈ കുളവും ഉടനടി വറ്റി വരളും. അതിനു മുമ്പ് നമുക്കിവിടെ നിന്ന് വിട്ട് ദൂരെ എവിടേക്കെങ്കിലും പോയി രക്ഷപ്പെടാം. അപ്പോൾ അവർ പറയും, അപ്പോൾ അടുത്ത അരയൻ എന്ത് പറയും? ശരിയാണ്, നമുക്ക് രക്ഷപ്പെടാം, പക്ഷെ നമ്മളത് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചങ്ങാതിയായിട്ടുള്ള ആമച്ചാരോടൊന്ന് യാത്ര പറയണ്ടേ എന്ന് പറയും. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ആമയോട് യാത്ര പറയുവാനായിട്ട് അവിടെ എത്തി. അപ്പോൾ ആമയ്ക്ക് സങ്കടമായി. അപ്പോൾ ആമ എന്ത് പറയും? കുളം വറ്റി വരണ്ടാൽ ഞാൻ മരിച്ചു പോകും, ദയവായി നിങ്ങൾ പോകുന്നിടത്തേക്ക് എന്നെ കൂടി കൊണ്ടുപോവുമോ? അപ്പം അരയന്നങ്ങൾ വിഷമത്തോടു കൂടി പറയാണ്, അയ്യോ ആമേ, അതെങ്ങനെയാ പറ്റുക? ഞങ്ങൾക്ക് ചിറകുകളുണ്ടല്ലോ, ഞങ്ങൾ ആകാശത്തു കൂടെ പറന്നിട്ടല്ലേ പോകുന്നത്, നിനക്കങ്ങനെ പറക്കാൻ പറ്റില്ലല്ലോ. അപ്പം ആമ പറയേ, അതിനൊരു സൂത്രമുണ്ട്. നിങ്ങളൊരു വടി കൊണ്ടുവന്നിട്ട് ആ വടിയുടെ രണ്ട് വശവും നിങ്ങൾ നിങ്ങളുടെ കൊക്കിൽ കടിച്ചു പിടിക്കണം. ഞാൻ ആ വടിയുടെ നടുവിൽ കടിച്ചു തൂങ്ങിക്കിടക്കാം. എന്നിട്ട് നിങ്ങൾ ആകാശത്ത് കൂടെ പറന്ന് നിങ്ങൾ പോകുവാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തെത്തുമ്പോൾ ആ വടി താഴെ വെച്ച് കഴിഞ്ഞാൽ എനിക്കവിടെ നിങ്ങളോടൊപ്പം സുഖമായി നിൽക്കാമല്ലോ. അപ്പോൾ അത് കേട്ടപ്പോൾ അരയന്നങ്ങൾക്ക് തോന്നി, ആഹാ, ഇത് നല്ലൊരു ബുദ്ധിയാണല്ലോ. വേഗം തന്നെ അരയന്നങ്ങൾ നല്ലൊരു ബലമുള്ള വടിയൊക്കെ കൊണ്ടുവന്ന് കഷ്ടപ്പെട്ട് അതിൻ്റെ രണ്ട് ഭാഗവും അവരവരുടെ കൊക്കിൽ അമർത്തി പിടിച്ചു. പക്ഷെ അവരതിന് മുമ്പ് ആമയോട് എന്ത് പറഞ്ഞു എന്നറിയോ? ആമച്ചാരെ, നമ്മൾ ഇങ്ങനെ പോകുന്ന സമയത്ത് നീ ഒരു അക്ഷരം പോലും സംസാരിക്കാൻ പാടില്ല, അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ നീ പിടിവിട്ട് താഴെ വീഴുമെന്ന് പറഞ്ഞു. പക്ഷേ ആമ ഏയ് അങ്ങനെയൊന്നും ഞാൻ പറയില്ല എന്നെല്ലാം പറഞ്ഞ് അവരങ്ങനെ യാത്ര തുടങ്ങി. അപ്പോൾ അരയന്നങ്ങൾ വളരെ പ്രയാസപ്പെട്ടിട്ടാണ് ആ വിറക് കമ്പ് കൊക്കുകൾക്കിടയിൽ ഇങ്ങനെ പിടിച്ച ആകാശത്ത് കൂടെ പറന്നത്. ആമ അതിന് നടുവിൽ കടിച്ചു തൂങ്ങി അവർക്കൊപ്പം പറന്നു. ആ കാഴ്ച കണ്ടിട്ട് ആളുകൾക്ക് ഭയങ്കര അത്ഭുതമായി. എന്താ അത്? അരയന്നങ്ങൾ എന്തോ സാധനം കൊത്തിയെടുത്ത് പറക്കുന്നുണ്ടല്ലോ. മനുഷ്യന്മാരുടെ സംസാരം കേട്ട് ആമ അരയന്നങ്ങളോട് പറയാണേ, എന്താണ് ഈ മനുഷ്യന്മാര് മണ്ടന്മാര് പറയുന്നത്? അത് പറഞ്ഞതോടുകൂടി എന്ത് സംഭവിച്ചു? ആ വടിയിൽ നിന്ന് ആമയുടെ പിടുത്തം വിടുകയും ആമ താഴേക്ക് വീണ് അതോടുകൂടി അവൻ്റെ കഥയും കഴിഞ്ഞു. അപ്പൊ പിടക്കോഴി ഈ കഥ പറഞ്ഞു നിർത്തിയിട്ട് പറയാണ്, അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ സ്വന്തം കുറവുകൾ മനസ്സിലാകാതെ പ്രവർത്തിച്ചാൽ അപകടമാണെന്ന്. ആപത്തിൽപ്പെട്ട മൂന്ന് മത്സ്യങ്ങളുടെ കഥ അങ്ങ് കേട്ടിട്ടില്ലേ? അപ്പോൾ ആ കുളക്കോഴിപ്പെണ്ണ് അടുത്ത കഥ തൻ്റെ ഭർത്താവിനോട് പറയുവാനൊരുങ്ങുകയാണ്. അപ്പോൾ ആ കഥ നമുക്ക് അടുത്ത ആഴ്ച കേൾക്കാം. കഥകളെല്ലാവർക്കും ഇഷ്ടമാകുന്നുണ്ടെങ്കിലോ കുട്ടികൾക്ക് കഥകൾ കേൾപ്പിച്ചു കൊടുക്കുവാൻ മുതിർന്നവർ ശ്രദ്ധിക്കണം. എല്ലാവർക്കും നന്ദി.